രണ്ടിന് മേടി രണ്ട്.
ഇവിടെ എന്തോ ഒരു മരമുണ്ട് പറഞ്ഞില്ലേ?
ഇങ്ങനെ പറിച്ചാ കിട്ടില്ല. ഇങ്ങനെ വലിച്ചാ കിട്ടുമോ? വലിച്ചാ നാസർ നോക്കാം.
എങ്ക?
പൂവ കിഴങ്ങായി വരുന്നേ ഉള്ളൂ.
വരുന്നേ ഉള്ളൂ. അയ്യോ, അതിലിട്, അത് മുളയ്ക്കും പിന്നെ. ഇതാ, ഇതാ, വേണ്ട.
എവിടെ?
പൂവക്കിഴങ്ങ്.
ഇത് ഇവിടുന്ന് പിഴുത്
വാടാ.
ഓ, എന്താ ഒരു ഹൈറ്റാണ് ഈ മരം റഹ്മാനെ, എന്താ ഒരു ഹൈറ്റ്! എന്ത് മരം നാസർണ ഈ മരം?
അടയ്ക്ക.
അടക്കയാണത്.
ഇതെല്ലാം കേരളത്തിൽ വന്നിട്ട് യൂട്യൂബിലിട്ട് നിന്നെ തെറി വിളിച്ച് അഭിഷേകം ചെയ്യും. ഞാൻ പറയാം, ഇതൊക്കെ അതിശയിച്ച് നമ്മൾ നോക്കി വരണം.
എനിക്കിത് ഫസ്റ്റ് ടൈമാ ഞാൻ കാണുന്നത്. ഇതാ എത്ര വലിയ മരം! അല്ലാ, എന്താ ഒരു മരം! പുളിമരം എവിടെ പോയി കാണാനില്ലല്ലോ. പുളിമരം, പുളിമരം.
ഇത് അവരുടെ വീടാണ്, തല്ലും.
ഔ, എത്ര പുളി! ഇത് കിണറില്ലേ? ഈ വെള്ളമാണ് ഉപയോഗിക്കണത്?
കുടിക്കാനോ?
ആ.
ഇതിവിടെ പാത്രമൊക്കെ കഴുകാൻ.
ഈ വെള്ളം അല്ലേ? മീനുണ്ട് അതില്?
ഇല്ല, ഇത് പാത്രം കഴുകാനൊക്കെ ഉപയോഗിക്കുന്നത്. കലങ്ങി കിടക്കുന്നുണ്ട്.
കലങ്ങി കിടക്കണില്ലേ വെള്ളം?
കടിച്ച് കറമുറാന്ന് ഇങ്ങനെ കണ്ണ് ചുമ്മാതെ തിന്നാൽ എന്റെ വക എനിക്ക് ക്യാഷ് പ്രൈസ്.
അല്ല, ഇതും കാന്താരി മുളകും കൂടെ തിന്നും.
ഉപ്പും. അവിടെ അപ്പളേക്ക് ഒരാള് ടേസ്റ്റാണ്.
ഉപ്പും കാന്താരി മുളകും.
ഇവിടെ ഒരു മാവുണ്ടായിരുന്നല്ലോ, അതാ മാവ്.
എത്ര ഉണ്ടോ ഒരു മാവ്?
ഓടിച്ച് നിന്റെ മൊട്ട ഞാൻ പൊട്ടിക്കും മൊട്ട.
മാ മോ കസേര എടുത്തിട്ട് വാ, പറഞ്ഞുതരാം.
ശിവ അളിയനെ.
അതെന്റെ വിഷയനാ.
അല്ല, കണ്ടാ ഈ പറഞ്ഞിട്ട് അമ്മ.
പേയ്മെന്റ്.
കഴിക്കും, നീ കഴിക്കും.
അങ്ങനല്ല, ഞാൻ കാണിച്ചില്ല, അൽമാസിനെ കാണിച്ചില്ല. എങ്ങനെ ഇത് പിടിക്കുക, അതവിടെ ഞാൻ തിന്ന.
എന്നിട്ട് വേണം നാളേക്ക് നിങ്ങൾ
ഏ, ഏ, ഏ.
മീൻ മുളക് കൂടെ വേണം. മുളക് ഞാൻ പിടിച്ചുതരാം, കടിച്ചു.
ഞാൻ ഒന്ന് തിന്ന് നോക്കട്ടെ. കൊടു മുട്ട. ഇല്ല ഇവിടെ.
ഇത് കടി.
രണ്ടും കൂടെ പൊട്ടിക്കാതിക്കാ.
ഞാൻ പിടിച്ചുതരാം.
മുളക് ശക്തിയില്ല.
ഞാൻ ഒന്ന് തിന്ന് നോക്കട്ടെ. കൊടു മുട്ട.
രണ്ടും കൂടെ പൊട്ടിക്കാതിക്കാ.
ഇതെട്, ഇതെട്, ഇതെട്. എനിക്ക് എന്നെ എട് കേട്ടാ. എന്നെ എട്.
ഞാൻ തരാം, പിടിച്ചുതരാം, നീ തിന്നു.
അപ്പാ.
ഒന്നും വേണ്ട, ഇച്ചിരി മതി ചായ.
എങ്ങനെയാണിത്?
അത് കടി.
ഫസ്റ്റ് ഇതാ.
ആ, ഫസ്റ്റ് അത് കടിക്ക. അതിന്റെ കൂടെ ആ സൈഡ് വെച്ച് കടി.
ഒന്നാമത് മൈഗ്രൈൻ.
ഇഞ്ചി കടിച്ച അണ്ണാനെ പോലെ.
ഇഞ്ചി ഇന്ന കൊരങ്ങനെ
ആ, ഇഞ്ചി തിന്ന കൊരങ്ങനെ പോലെ.
അണ്ണം മതി.
കൊരങ്ങൻ വേണ്ട. നീ എന്നാൽ പറയാൻ പറ്റും.
ഇഞ്ചി തിന്ന
ഞാൻ കടിച്ചു നീ.
ഉപ്പ് ഒരുപാടാവും.
ഏ?
എന്നിട്ട് ഇത് കടിച്ചിട്ട് ഇത് ആ പല്ലിന്റെ അവിടെ വിട്ട് തന്നെ ചേറ് ഫുള്ള് കടിക്ക്. ആ.
നല്ലല്ലേ കാന്താരി വന്നാ നല്ലതാ.
അജ്മലേ, വാടാ വാടാ.
എല്ലാരും
ഞാൻ ചെറുക്കനെ വിളിക്കട്ടെ.
ചായ കുടിച്ചോണ്ട് പോയാ മതി.
ഇല്ല, വേണ്ട.
മുതുകിൽ.
ചായ കുടിച്ചിട്ട്.
ചായ കുടിച്ചിട്ട് പോവാ.
വാ, പോം പോം. യാഷിമേ.
ഇപ്പൊ തുറന്നു കാണുമല്ലോ. ഇപ്പൊ എത്ര മണിയായി?